Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ആശ രജത ജൂബിലിയുടെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു.
കൊച്ചിയിലെ കലാകാരന്മാരുടെ സംഘടനയായ ആശയുടെ രജത ജൂബിലി ആഘോഷ പരിപാടികളുടെ സംഘാടക സമിതി പള്ളുരുത്തിയിൽ രൂപീകരിച്ചു. മാർച്ച് 9 മുതൽ ഒരു വർഷം നീളുന്ന വിവിധ പരിപാടികളാണ് ജൂബിലിയോടനുബന്ധിച്ച് നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ആശയുടെ 25-ാമത് വർഷം, രജത ജൂബിലി വർഷം നമ്മാൽ കഴിയുന്ന നല്ല രീതിയിൽ കൊച്ചിയുടെ സാംസ്കാരിക രംഗത്ത് ഇന്ന് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംഘടന എന്ന നിലയിൽ നമുക്ക് നമ്മുടെ ജൂബിലി വളരെ നല്ല രീതിയിൽ നടത്തേണ്ടത് ഒരു ബാധ്യത, ഒരു ചുമതല, കർത്തവ്യം.
കേരള സർക്കാരിന്റെ ഡൽഹി പ്രതിനിധി പ്രൊഫസർ കെ വി തോമസാണ് മുഖ്യ രക്ഷാധികാരി. സംഘാടക സമിതിയുടെ ചെയർമാനായി കൊച്ചിൻ വർഗീസും ജനറൽ കൺവീനറായി കെ വി സാബുവും ഉൾപ്പെടുന്ന 51 അംഗ ആഘോഷ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. 2000 മാർച്ച് 9-ന് കൊച്ചിയിലെ പ്രശസ്ത തബലവാദകനായിരുന്ന ജേക്കബിന്റെ മരണത്തോടനുബന്ധിച്ചാണ് സംഗീത സംവിധായകൻ എം കെ അർജുനൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ആശ എന്ന പേരിൽ കലാകാരന്മാരുടെ കൂട്ടായ്മയ്ക്ക് രൂപം നൽകുന്നത്. കേരള സംഗീത നാടക അക്കാദമിയുടെ പ്രൊഫഷണൽ കലാ സംഘടനയ്ക്കുള്ള അംഗീകാരത്തോടെ പ്രവർത്തിച്ചു വരുന്ന ആശയിൽ നിരവധി വിദ്യാർത്ഥികൾ സംഗീതവും വാദ്യോപകരണങ്ങളും ചിത്രരചനയും അഭ്യസിച്ചു വരുന്നുണ്ട്. മാർച്ച് 9-ന് പള്ളുരുത്തി ഇ കെ നാരായണൻ സ്ക്വയറിൽ രജത ജൂബിലിക്ക് തുടക്കം കുറിക്കും.
ചിലർ ചിലർ സ്വയം കൊഴിഞ്ഞുപോയി, അങ്ങനെയൊക്കെ വന്നു. എങ്കിൽ തന്നെ ഇന്നും ആശ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളത് തന്നെ ഒരു വലിയ വിജയമാണ്. കാരണം ഈ സ്ഥാപനം ഇത് ഉണ്ടാക്കുന്ന സമയത്ത് തലേ ദിവസം അർജുന മാഷ് വിളിച്ചു പറഞ്ഞു, മാഷ്, ഇങ്ങനെ ഒരു സംഘടന പള്ളത്തി തുടങ്ങിയാൽ കൊള്ളാമെന്നൊരു അഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞു. മാഷ് ആദ്യം ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ആര് പറഞ്ഞു? അങ്ങനെ എല്ലാവരും പറയുന്നത് തുടങ്ങാൻ പറ്റുന്നു. വർഗീസേ, ഇവിടെ അങ്ങനെ ഒരു കലാസംഘടന തുടങ്ങാൻ നടക്കൂല, ഒന്നിച്ചു നിൽക്കൂല.
News bureau, Palluruthy.